ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ താമരയുടെ റീപോട്ടിംഗ് ആണേ. അപ്പോൾ അതൊന്ന് കണ്ടാലോ. അപ്പോൾ ഈ ബേസിനകത്തായിരുന്നു എൻ്റെ താമര ഇരുന്നത്. അപ്പോൾ ഞാനത് ഈ ചാക്കയിലോട്ട് കുടഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ട്യൂബർ എടുക്കാം. എന്നിട്ടിപ്പോൾ ഇങ്ങനെ ഇരിക്കും, ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ ഇരിക്കുവേ. ഇനി ഇത് നമ്മൾ ഇളക്കി ഇതിൻ്റെ ട്യൂബർ എടുക്കണം. നമുക്ക് എത്ര എണ്ണം ഒരെണ്ണത്തിൽ നിന്ന് എത്ര കിട്ടിയിട്ടുണ്ടെന്നറിയാം. ഇതാണ് ഞാൻ എടുത്ത് കാണിക്കാം. ഇതാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇരിക്കും ഇതിൻ്റെ ട്യൂബർ. ഇതാണ് നമ്മളിനി വെക്കുന്നത്. അത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് നിങ്ങളെ ഇത് കാണിക്കാം എങ്ങനെ വെക്കുന്നെന്നുള്ളത്. ഇങ്ങനെ നേരെ മുകളിലോട്ട് പൊക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇതിനകത്ത് ഇങ്ങനെ കണ്ടിച്ചെടുക്കാം. അതിനകത്ത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഞാനതൊന്ന് കഴുകി വൃത്തിയാക്കുവാണേ. പക്ഷേ ഞാൻ ഇങ്ങോട്ട് എടുത്തു വെച്ചപ്പോൾ അത് ഒരെണ്ണം അങ്ങ് ഒടിഞ്ഞു പോയി. അതിനി ശരിയാകുമോ എന്നറിയത്തില്ല. ഏതായാലും നമുക്ക് കിളുത്ത് നോക്കാം. ഒരെണ്ണത്തിൻ്റെ അത് മുളയുണ്ട്, അതുകൊണ്ട് ചിലപ്പം കുഴപ്പമില്ലായിരിക്കും. നമ്മുടെ പോട്ടെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് രണ്ടാമത് റീപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ പഴയ പോട്ടിൽ തന്നെയാണ് ഞാൻ വീണ്ടും വെക്കുന്നത്. പിന്നെ അത് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതെന്ന് പറഞ്ഞാൽ എല്ലുപൊടിയാണ്. എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ അതിനകത്ത് ഇടാനുള്ള മണ്ണുമുണ്ട്. അപ്പം മണ്ണ് നമ്മുടെ പറമ്പിലെ മണ്ണ് തന്നെയാണ്. അത് ഞാൻ അതെല്ലാം കട്ടയെല്ലാം കളഞ്ഞെടുത്ത് വെച്ചേക്കുന്നതാണ്. എല്ലാവരും പറയും കണ്ടത്തിലെ മണ്ണൊക്കെ വേണം, ചള്ള വേണം, എന്നെങ്കിലേ പൂവുണ്ടാവുകയുള്ളൂ. അത് അങ്ങനെ എങ്കിലേ പൂവുണ്ടാവുകയുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഞാൻ നേരത്തെ മുതലേ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് നല്ലതായിട്ട് എനിക്ക് പൂവും പിടിക്കുന്നുണ്ട്. അപ്പം നമുക്കതൊന്ന് ചെയ്യാമേ. ആദ്യം ഞാനൊരു പിടി ചാണകപ്പൊടി അങ്ങ് ഇടുവാണേ. ചെതറി ഇടുക, ഒത്തിരി ഒന്നും വേണ്ട. ഞാൻ 2 പിടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു കൈക്കൊരു പിടി എല്ലുപൊടി ഇട്ടു. ഇനി ശകലം വേപ്പിൻ പിണ്ണാക്കും. ഇതിനകത്ത് എന്തെങ്കിലും പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയാണ് വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത്. ഇനി നമുക്ക് മണ്ണിടാം.
ഇത്രയും മണ്ണ് വേണം നമുക്കിത്. നമ്മുടെ പറമ്പിലെ മണ്ണാണ് ഞാൻ ഇട്ടത്. നമ്മുടെ ഈ പെയിൻറ്റ് ബക്കറ്റിന് ഒരു ബക്കറ്റ് മണ്ണ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തെ കല്ലും കട്ടയെല്ലാം എടുത്ത് കളഞ്ഞിച്ച് ഞാൻ ഇടഞ്ഞെടുത്തിട്ടാണ്, കല്ലൊന്നുമില്ല, വലിയ കല്ലൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഏറ്റവും അടിയിൽ ഞാൻ എല്ലുപൊടിയൊക്കെ ഇട്ടിരുന്നു. ഇനി ഇതിനകത്ത് ഞാൻ ശകലം ഇടുക, ഒരു പിടി വീതം എല്ലാത്തേലും. ചാണകപ്പൊടി ഇച്ചിരി കൂടുതൽ കൊണ്ട് കുഴപ്പമില്ല. വേപ്പും പിണ്ണാക്ക് അത് ശകലം മതി, അടിയിലിട്ടിട്ടുണ്ടല്ലോ. ഇനി ഞാനിതൊന്ന് മിക്സ് ചെയ്യട്ടെ. അടിയിലുണ്ട്. കണ്ടോ? ഇനി ഞാൻ നമ്മുടെ ട്യൂബർ ഒന്ന് നടാൻ പോവാണേ. നമ്മുടെ ട്യൂബർ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതിൻ്റെ ഈ അഴുക്ക് എല്ലാം എടുത്തിട്ട് കളയണം, കളഞ്ഞ് വേണം വെക്കാൻ, വൃത്തിയാക്കി വേണം വെക്കാൻ. അപ്പം നമുക്ക് ഈ ട്യൂബർ ഇതിനകത്തോട്ട് വെക്കാമേ. ഇത് വെക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ സൈഡിൽ നമ്മൾ ഇച്ചിരി മണ്ണിങ്ങോട്ട് നീക്കി നീക്കി കൊടുക്കണേ. നീക്കി കൊടുത്തിട്ട് ഇതിങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡിൽ അതിൻ്റെ മുള മുകളിലോട്ട് നിൽക്കത്തക്കവണ്ണം മണ്ണിടുക. ഇങ്ങനെ ഇങ്ങനെ, ഇത്രയേ ഉള്ളൂ. മുള മുകളിലോട്ട് നിൽക്കുക. ഇതിനകത്ത് നമുക്കൊരു ചെറിയ ഒരെണ്ണം കൂടെ ഉള്ളൂ, അത് ചെറിയ ചെറിയ ട്യൂബർ. അതുകൊണ്ട് ഞാൻ ഇതുകൂടെ അതിനകത്ത് അങ്ങ് വെക്കുവാണേ. ഇനി അതിനകത്തൊരു പോട്ട് വെറുതെ ഉണ്ട്, അതിന് മുളയുണ്ട്, അപ്പോൾ അത് കളയണ്ട. നല്ല ട്യൂബറാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൂടെ ഞാനിങ്ങനെ അങ്ങ് വെക്കുക. സൈഡ് നീക്കി രണ്ടിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് മുള, അതിൻ്റെ മുള മുകളിലോട്ട് നിൽക്കണം. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി വെള്ളം ഒഴിച്ച് നിറയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്കിതിനകത്ത് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞത് ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പുറത്തോട്ടാണ് ഒഴിക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ പുറത്തൊഴിച്ചില്ലെങ്കിൽ ഈ മണ്ണ് മൊത്തം മുകളിലോട്ടങ്ങ് പൊങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ പുറത്താണ് ഒഴിക്കുന്നത്. വെള്ളം നിറച്ചങ്ങ് വെക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ താമരയെല്ലാം നട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് പിന്നെ തണൽ അല്ല വെക്കണ്ട, ഇച്ചിരി വെയിൽ വേണം. വെയിലുണ്ടെങ്കിലേ ഇത് ശരിയായിട്ട് പൂക്കുള്ളൂ. എന്നാൽ ഒത്തിരി അങ്ങ് വെയിൽ വേണ്ട. പക്ഷേ ഇപ്പോൾ ഇവിടെ നമുക്ക് ചെറിയ ഷെയ്ഡുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതിനകത്തൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ പായലൂടെ എടുത്തിടുവാണേ. മൂന്നാല് പായലൂടെ കിടന്നിട്ട്, അല്ലെങ്കിൽ വെള്ളം അങ്ങ് പെട്ടെന്ന്, ഇനിയിപ്പോൾ അങ്ങോട്ട് ഉണക്കല്ലേ, വെള്ളം പെട്ടെന്ന് അങ്ങ് ചൂടാകും. അപ്പോൾ അതിന് ചൂടടിക്കാതിരിക്കാൻ ഞാൻ ഇച്ചിരി പായലൂടെ ഇതിനകത്ത് ഇടുക. ഇതിപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകം അങ്ങ് നിറയും.
പായലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഒരു 1.5-2 മാസത്തിനുള്ളിൽ ഇത് ഇപ്പോൾ രണ്ടാഴ്ചക്കകം ഇതിൻ്റെ ഇല വന്ന് മുകളിലോട്ട് ആകും. ഒരു 1.5-2 മാസത്തിനുള്ളിൽ പൂവാകും. ഞാൻ നിങ്ങളെ ഇതിൻ്റെ ഓരോ വളർച്ചയുടെയും ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഞാൻ അതുപോലെ തന്നെ വേറൊരു പോട്ടിൽ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചെറിയ സൈസാണ്. അത് ഇത് വലിയ ഇപ്പം നമ്മൾ നട്ടത് വലുതാണ്. ഇതിപ്പം നട്ട ചെറിയ സൈസാണ്. അത് വേണ്ട മുട്ടായി വരുന്നുണ്ട്. മുട്ടാകുന്നതേ ഉള്ളൂ. മുട്ടാണ്. ഈ ചെറിയ സൈസാണ്. ചെറിയ വെയിൽ വേണം താമരയ്ക്ക്. വെയിലുണ്ടെങ്കിൽ ഇത് ശരിയാകത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ ഇനി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.